നബിദിന റാലിക്ക് ബാലരാമപുരം സെന്റ് സെബസ്ത്യാനോസ് ഇടവകയുടെ സ്വീകരണം. നബിദിന സന്ദേശ റാലി ചർച്ചിന്റെ മുറ്റത്തെത്തിയപ്പോൾ സ്വീകരിക്കുവാനായി ഓടിയെത്തിയത് ഇടവക വികാരിയും ഇടവക ജനങ്ങളുമായിരുന്നു. ഒരു നാടിന്റെ സൗഹാർദ്ദം വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ഈ റാലിക്ക് ഇവിടെ സ്വീകരണമൊരുക്കിയത്. ബാലരാമപുരം മുസ്ലിം ജമാഅത്ത് കോർഡിനേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ റാലിക്കായിരുന്നു ബാലരാമപുരം സെന്റ് സെബസ്ത്യാനോസ് ഇടവകയിലെ ജനങ്ങൾ ഒന്നടങ്കം സ്വീകരിച്ചത്. ഇങ്ങനെയുള്ള സൗഹൃദങ്ങൾ പലപ്പോഴും കാണാൻ കഴിയാത്ത തരത്തിലാണ്. ദഫിന്റെയും കോൽക്കളിയുടെയും അകമ്പടിയോടുകൂടി എത്തിയ റാലിക്ക് മധുരം നൽകിയായിരുന്നു ഇവർ സ്വീകരിച്ചത്. ഇവിടെയും തീർന്നില്ല ഇവരുടെ പ്രവർത്തനം. ഒരു നാടിന്റെ മാനവ സൗഹാർദ്ദം വിളിച്ചോതിക്കൊണ്ടായിരുന്നു ഈ പരിപാടി. ബാലരാമപുരം ഇടവകയുടെയും മുസ്ലിം കോർഡിനേഷന്റെയും ഈ പ്രവർത്തനം ഒരു നാടിന് തന്നെ മാതൃകയായി. അഞ്ച് ജമാഅത്തുകളിലെ ഇമാം എത്തിയപ്പോൾ സ്വീകരിക്കുവാനായി പൊന്നാടയുമായിട്ടായിരുന്നു ഇടവക വികാരിയും ഇടവക കമ്മിറ്റി അംഗങ്ങളും എത്തിയത്. ഇത്തരം സൗഹൃദങ്ങൾ നമ്മുടെ നാട്ടിൽ അപൂർവമാണ്. ഇങ്ങനെയുള്ള സൗഹൃദങ്ങളാണ് ഒരു നാടിന് മാതൃകയാകേണ്ടത് എന്നായിരുന്നു വന്നവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്.
മതസൗഹാർദ്ദത്തിന്റെ അടയാളമായി നിങ്ങളെല്ലാവരും വന്നതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യൻ മതത്തെ സൃഷ്ടിച്ചു. പക്ഷെ മനുഷ്യനെ പരസ്പരം ഭിന്നിക്കാൻ മതത്തിനാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. മനുഷ്യത്വത്തിനാണ് വിലയെന്ന് ബാലരാമപുരത്തിന്റെ മണ്ണിനെ തെളിയിക്കാൻ സാധിക്കുമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ നബിദിന റാലി സന്ദേശം.
സ്നേഹത്തോടുകൂടി നമ്മളെ സ്വീകരിക്കുകയും നമുക്ക് വേണ്ട എല്ലാവിധമായ സ്നേഹത്തിന്റെ സ്വീകരണങ്ങൾ തയ്യാറാക്കുകയും ചെയ്ത
ഈ സ്വീകരണം ഏർപ്പെടുത്തിയ മുഴുവൻ വിശ്വാസികൾക്കും ഹാർദവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ഞങ്ങൾ ഈ പരിശുദ്ധമായ ദേവാലയ അങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ പുതിയൊരു അധ്യായം സൃഷ്ടിക്കുകയാണ്. മനുഷ്യ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും ഒക്കെ തന്നെ പുതിയ അധ്യായം. ഞങ്ങളെല്ലാവരും ഓടിക്കളിച്ചതും പഠിച്ചു വളർന്നതും ഞങ്ങളുടെ മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും കൈപിടിച്ച് മറ്റൊരു ദേവാലയ അങ്കണത്തിൽ എത്തിച്ചേർന്നതുമൊക്കെ തന്നെ ആദ്യമായി ഒരു പക്ഷേ ഈ ദേവാലയത്തിന്റെ അങ്കണത്തിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആരാധനാലയങ്ങളെ പോലെ തന്നെ ഒരുപക്ഷെ അതിനപ്പുറത്തേക്ക് വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ തന്നെ ലാഞ്ചന ഞങ്ങളുടെ ഹൃദയത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ ഈ ദേവാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ദേവാലയം ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള ഒരു സന്ദേശം കൂടി ഞങ്ങൾ അടയാളപ്പെടുത്തുന്നു.
മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ പ്രതീകമായി ഇന്ന് അവർ നമുക്ക് നൽകിയ ആ സ്വീകരണത്തെ ഹൃദയപൂർവ്വം ഉൾക്കൊണ്ടുകൊണ്ട് സമയക്കുറവുള്ളതുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇടവകയുടെ പേരിലുള്ള ഹാർദമായ നന്ദി അറിയിക്കുകയാണ്.
ഇവരുടെ സൗഹാർദ്ദം ഇങ്ങനെയാണ്. കഴിഞ്ഞ ഡിസംബറിൽ സെന്റ് സെബസ്ത്യാനോസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ നടന്ന സാന്റാ വാക്കിന് ആറാലുമൂട് മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയിരുന്നു. ഇത്തരത്തിലുള്ള മാനവ സൗഹാർദ്ദങ്ങളാണ് ബാലരാമപുരത്തിന്റെ ഓരോ ആഘോഷങ്ങളിലും കാണുന്ന കാഴ്ച.